ഒരു കവറിന് അമ്പത് രൂപ.
ഒരു കവറിന് അമ്പത് രൂപ. എല്ലാരും വന്ന് വാങ്ങിക്കുന്നൊക്കെ ഉണ്ടോ?
വാങ്ങി തന്നു.
ഈ കൊഞ്ച് എവിടുന്നാ എടുത്തത്?
മുഹമ്മദ്.
മുഹമ്മേന്ന് കൊണ്ട് തന്നെയാണോ? അനിയൻ മോൻ ഇവിടെ ഇരിക്കുമ്പോ മോൻ വീട്ടിലൊക്കെ പോവല്ലേ?
ആ, ഞാൻ ചോറുണ്ണാൻ പോയി.
ഞാൻ എന്തുമായിട്ട് ഇറങ്ങുന്നോ അതുമായിട്ട് അവർ രണ്ടുപേരും.
ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും സമ്മാനം ചേട്ടൻ സൈക്കിള്.
ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് ഞാൻ കൊടുത്ത സൈക്കിൾ എന്നാണ് പറയുന്നത്. മോനെ ഒരുപാട് സന്തോഷം, മോനെ ദൈവം അനുഗ്രഹിക്കും. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ മുട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ചെട്ടികുളങ്ങര കുംഭഭരണിയാണ്. ഇവിടെ ഒരു കുട്ടി കച്ചവടക്കാരനുണ്ട് കേട്ടോ. ഉം അമ്മയെ സഹായിക്കുന്ന ഒരു മിടുക്കനായിട്ടുള്ള കുട്ടിക്കച്ചവടക്കാരനാണ്.
ഓണ് പൊളിച്ച് അമ്പത് രൂപ.
ഒരു പതിക്ക് രണ്ടുപേരും അമ്മയെ സഹായിക്കാൻ വേണ്ടിയുള്ള കച്ചവടമാണോ?
അമ്പത് രൂപ. ആ, ഇന്ന് സ്കൂൾ താമസിച്ച് എഴുന്നേറ്റ്, അതുകൊണ്ടായിരുന്നു
സ്കൂളിൽ പോകത്തില്ലേ ഇപ്പം? ആ, സ്കൂളിൽ പോയിരുന്നു.
പോകാൻ ശ്രമിച്ചേ. രാവിലെ എഴുന്നേറ്റ് താമസിച്ചു പോയതാ.
അപ്പൊ എല്ലാ ദിവസവും മോനെ മോൻ രണ്ടുപേരും അമ്മയെ സഹായിച്ചിട്ടാണോ സ്കൂളിൽ പോകുന്നത്?
ആ.
അപ്പൊ ആദ്യം ഞാൻ അനിയനെ കണ്ടത്. അനിയൻ മോൻ ഇവിടെ ഇരിക്കുമ്പോ മോൻ വീട്ടിലൊക്കെ പോവല്ലേ?
ആ, ഞാൻ ചോറുണ്ണാൻ പോയായിരുന്നു.
അനിയന് കച്ചവടമൊക്കെ അറിയോ?
ആ.
നല്ലോണം കച്ചവടം ചെയ്യുമല്ലേ?
ആ.
ഓക്കെ. എത്ര രൂപയാ മോനെ നമ്മുടെ കൊഞ്ചിന്? എത്ര രൂപയാ ഒരു കവറിന്?
ഒരു കവറിന് അമ്പത് രൂപ.
അമ്പത് രൂപ. എങ്ങനെയുണ്ട് കച്ചവടം നടക്കുന്നൊക്കെ ഉണ്ടോ?
ആ,
എല്ലാരും വന്ന് വാങ്ങിക്കുന്നൊക്കെ ഉണ്ടോ?
വാങ്ങി തന്നു.
ആ, അപ്പൊ അമ്മ വീട്ടിൽ പോകുന്ന സമയത്ത് മക്കൾ രണ്ടുപേരും കൂടെ ഇത് മാനേജ് ചെയ്യുന്നത്.
ആ.
സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ മക്കൾ വരത്തുള്ളൂ.
സ്കൂൾ വിട്ടാലും വരും.
രാവിലെ പോകുന്നതിന് മുമ്പ് വരും, എന്നിട്ട് വൈകുന്നേരവും വരും അല്ലേ?
ഉം.
ഓക്കെ. അപ്പൊ കച്ചവടത്തിൽ ആക്റ്റീവാ, കാര്യങ്ങളൊക്കെ അറിയാം, കണക്കും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
ആ.
ഈ കൊഞ്ച് എവിടുന്നാ എടുത്തത്?
മുഹമ്മദ്.
മുഹമ്മേന്ന് കൊണ്ട് തന്നെയാണോ?
ആ.
ആ, അത് ചെറിയ പൊതികളാക്കി വിൽക്കുമല്ലേ?
ആ.
നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇവരെ അറിയാം. ഏഹ് നമ്മളിടയ്ക്ക് സൈക്കിളൊക്കെ കൊടുത്തതാണ് ഈ രണ്ട് മക്കൾക്കും. ഉം അപ്പൊ ചേച്ചി, നമ്മുടെ കട ഇപ്പൊ എന്താണ്, എന്താ സംഭവിച്ചവിടെ?
കട ഞാൻ ആ കട വെച്ചിരുന്ന വീടിൻ്റെ പുറകിലത്തെ ഒരു സ്ത്രീ അവിടെ കട വെച്ചതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് അഞ്ച് കേസ് കൊടുത്ത്, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത്, കളക്ട്രേറ്റിൽ, പഞ്ചായത്തിൽ, പഞ്ചായത്തിനെതിരെ അങ്ങനെ ഒരുപാട് കേസുകൾ കൊടുത്തപ്പോൾ ഇപ്പം അവരുടെ വീടിൻ്റെ മുന്നിൽ ആ മാടക്കട അവർക്ക് അഭിമാനത്തിന് കോട്ടവാ.
എന്താ നിങ്ങളുടെ കച്ചവടത്തിന് മാറ്റാൻ വേണ്ടിയാണോ? ഓ, അവരുടെ വീടിന്റെ മുന്നിൽ കച്ചവടം ചെയ്യുമെന്ന് പറഞ്ഞ് കച്ചവടം മാറ്റാൻ വേണ്ടി അല്ലേ?
ആ ആ ആ മാടക്കട അവർക്ക് അഭിമാനത്തിന് അവർക്ക് കുഴപ്പമാ, അവർക്ക് ഇഷ്ടമല്ല, മതിലിൻ്റെ മുന്നിൽ നിന്ന് അത് മാറ്റണമെന്ന് പറഞ്ഞ് അഞ്ച് കേസ് കൊടുത്ത് ഇപ്പം അഞ്ചാമത്തെ വട്ടം പറഞ്ഞ് ആ കട കംപ്ലീറ്റ് മാറ്റണം.
ആ ആ
അങ്ങനെ രാത്രി ഞാൻ നമ്മളവിടെയുള്ള ആൾക്കാരെല്ലാം വിളിച്ച് രാത്രിക്ക് ആ കട മാറ്റി മുട്ടൻകുളത്തിനവിടെ കൊണ്ടുവച്ച്. അവിടെ പക്ഷേ കച്ചവടം മുട്ടൻകുളത്തിനവിടെ കടയിരിപ്പുണ്ട്.
ഇപ്പൊ എവിടെ കടയുള്ള? അപ്പം
പക്ഷെ അവിടെ കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും തിളച്ച വെയിലാണ് അവിടെ. കാരണം ഒരു ഒരു തണലുമില്ലാത്തൊരു സ്ഥലത്തായിരിക്കുന്നത്.
വെയിലടിക്കുന്ന. ഞാൻ ചോദിക്കട്ടെ ചേച്ചി, മക്കള് സ്കൂളിൽ പോയിട്ട് വന്നിട്ടും ചേച്ചിയെ സഹായിക്കാൻ വേണ്ടി വരും അല്ലേ?
സഹായിക്കും. രണ്ടുപേരും നാല് മണി കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഇതുപോലെ റോഡിൽ ഞാൻ എന്തുമായിട്ട് ഇറങ്ങുന്നോ അതുമായിട്ട് അവർ രണ്ടുപേരും ഉണ്ട്.
ഇപ്പൊ ചേച്ചി ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മുടെ കച്ചവടം എന്ന് പറയുന്നത് ഈ ചെട്ടികുളങ്ങര ഭരണി പ്രമാണിച്ചിട്ടുള്ള കച്ചവടം മാത്രമാണ്.
ചെമ്മീൻ എടുത്ത് വിൽക്കുവാണ്.
ചെമ്മീൻ കഴിഞ്ഞ വട്ടം നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ?
കഴിഞ്ഞ വർഷവും ചെയ്തായിരുന്നു, ഇത് ചെയ്യുമായിരുന്നു.
എല്ലാ വർഷവും ചെയ്യും. മുഹമ്മേന്നാണ് ചെമ്മീൻ കൊണ്ടുവരുന്നത് അല്ലേ?
മുഹമ്മേന്ന് കൊണ്ടുവന്നു.
മക്കൾ അത് പായിക്കാനൊക്കെ സഹായിക്കുമോ?
അവർ പാക്ക് ചെയ്യാൻ സഹായിക്കും. ഞാൻ അവർക്കിപ്പം ആഹാരം വെക്കാൻ പോകുമ്പോൾ അവർ ഇവിടെ നിന്ന് അത് തൂക്കി വിൽക്കും.
കച്ചവടം ചെയ്യാനൊക്കെ മിടുക്കരാണോ?
അവർ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പോലെ ചെയ്യും. പഠിക്കാനും എല്ലാത്തിനും രണ്ടുപേരും മുന്നിട്ട് തന്നെയാണ്.
എല്ലാത്തിനും
എൻ്റെ സങ്കടങ്ങളെല്ലാം മനസ്സിലാക്കി നിൽക്കുന്ന രണ്ട് മക്കൾ തന്നെ എൻ്റെ കൂടെ.
ആ അതെനിക്കറിയാമല്ലോ ചേച്ചി.
അപ്പോൾ ഇവർക്ക് ആഹാരത്തിന് കറിയൊക്കെ വെക്കാനായിട്ടൊക്കെ വീട്ടിലോട്ട് പോയതായിരുന്നു.
പോയതായിരുന്നു.
പോയപ്പോൾ ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്.
അപ്പൊ
ഗ്യാസ് സിലിണ്ടർ വന്നപ്പോഴത്തേക്ക് ഇവിടെ വിറ്റ പൈസയായിട്ട് മൂത്താൾ എൻ്റെ അടുത്തോട്ട് ഓടി വന്നപ്പോഴാണ് ഇദ്ദേഹം ഒറ്റയ്ക്കായിട്ട് മോൻ്റെ മുന്നിൽ വന്ന് പറ്റത്.
ഞാൻ ചോദിക്കട്ടെ, പിന്നെ കച്ചവടമൊക്കെ അറിയാവോ, കണക്കും കാര്യങ്ങളൊക്കെ?
അറിയാം, അവർക്ക് കുഴപ്പമില്ല.
ആ
കാര്യങ്ങൾ തൂക്കി കൊടുക്കുകയും ബാക്കി മേടിക്കുകയും ബാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും.
ഞാനിവിടെ വന്നപ്പം ഇളയ മോനാണ് കാര്യങ്ങളൊക്കെ തൂക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ചേച്ചിക്കൊപ്പം നിൽക്കുന്ന മക്കളാണ്.
ചെയ്തു.
അപ്പൊ അവര് അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുമ്പോൾ ചേച്ചിക്ക് ഒരുപാട് തണലുണ്ടാവും. ഉം അതെ.
സത്യം മോനെ, സത്യം.
അപ്പൊ ചേച്ചിയെ സഹായിക്കാൻ മറ്റാരും ഇല്ലാത്തൊരു സാഹചര്യമാണ് അല്ലേ?
ആരുമില്ല മോനെ.
ആ
കാരണം ഞങ്ങൾക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നത് അച്ചായൻ ആ ഒരു കട തന്നതും പിന്നെ സാനിയുടെ ആ ഒരു വരവോട് കൂടിയൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഞങ്ങ ഇപ്പം എനിക്കൊരു സത്യത്തിൽ ഒരുപാട് അഭിമാനത്തോടെ പറയാം, എൻ്റെ മക്കളെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് മുക്കാൽ ശതമാനം അന്തസ്സോടെ ചെയ്തു കൊടുക്കാൻ നിങ്ങളുടെയൊക്കെ ആ ഒരു സഹായം എനിക്ക് വലിയ സഹായം, വലിയ ഇതായിട്ട് പോകുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള ഉപജീവന മാർഗങ്ങളുമായിട്ട് അന്തസ്സായിട്ട് ഞാൻ ഈ മുട്ടത്തെ റോഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോകുന്നു.
എന്തായാലും എന്തായാലും ചേച്ചിയുടെ ആ ഒരു ജീവിതമാർഗമാണ്. ഒരു കുഞ്ഞു കടയാണ് നടത്തിയത്. ആ കട മറ്റൊരാൾക്ക് ശല്യമായെന്നും പറഞ്ഞിട്ട് അത് മാറ്റിയതൊക്കെ മോശമാണ്. കാരണം കാരണം ഇവരുടെ സാഹചര്യങ്ങൾ നിങ്ങൾ വീഡിയോയിലൂടെ തന്നെ കണ്ടിട്ടുള്ളതാണ്. അവരത്രയ്ക്കും മോശം ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട്. അങ്ങനെയാണ് ആ കട നടത്തുന്നത്. ഇപ്പൊ ഇവരുടെ ഇവരുടെ റോഡിൽ കൊഞ്ച് കച്ചവടം. മാങ്ങ എടുത്തില്ലേ ഇപ്രാവശ്യം?
ഇല്ല, മാങ്ങ ഒന്നും കൊണ്ടുതരാൻ ആരുമില്ല, പറിക്കാനൊന്നും നമുക്ക് ആരും ഇല്ലാത്തതുകൊണ്ട്
ആരും ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പം നമുക്ക് മുഹമ്മദ് ആളിവിടെ കൊണ്ടുതരും.
കൊണ്ടു തന്നതാണ്.
ആ കൊണ്ടു തരുന്നോണ്ട് തന്നെ നമുക്ക്
അത് മറ്റുള്ളവർ പോയി എടുക്കുന്നതിനേക്കാൾ വില കൂടുതലാകും. അപ്പോൾ എനിക്ക് അവർ കൊണ്ടു തരുന്ന ആ പൈസയും കൂടെ അവർ വാങ്ങിക്കും.
ഞാൻ തന്നെ സൈക്കിൾ എന്തേ മക്കളെ ഒന്ന് കാണിച്ച സൈക്കിള്
ഇന്നും അമ്പലത്തിൽ കൊണ്ടുപോയി പൂമാലൊക്കെ
അമ്പലത്തിൽ ആ അമ്പലത്തിൽ കൊണ്ടുപോയി മാലയൊക്കെ ഇടും കേട്ടോ. ആ മിടുക്ക മിടുക്കരാണ് കേട്ടോ. എല്ലാ ദിവസവും മാല ഇടും. എല്ലാ ദിവസവും മാലയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് കേട്ടോ ആ സൈക്കിള് കൊണ്ടു നടക്കുന്നത്. എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം. ഇന്ന് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലേക്ക് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഉത്സവമല്ലേ, ഭരണിയല്ലേ. അപ്പൊ എന്തായാലും ചേച്ചിയെ മക്കളെയൊക്കെ ചെട്ടികുളങ്ങര അമ്മ കാക്കട്ടെ. ഇവരുടെ ഒരു സാഹചര്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. ശരിക്കും പറഞ്ഞാല് മക്കള് നല്ല ആത്മാർത്ഥമായിട്ട് ചേച്ചിക്കൊപ്പം നിൽക്കുന്നതാണ് കേട്ടോ. ഈ രണ്ട് മക്കളാണ് ചേച്ചിക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ഊർജവും. അപ്പൊ ഇവരുടെ ഈ ചെട്ടികുളങ്ങര ഭരണി പ്രമാണിച്ചിട്ടുള്ള കച്ചവടമാണ് ഈ ഒരു കൊഞ്ചിന്റെ കച്ചവടം. ഇത് അമ്പത് രൂപയാണ് കൊഞ്ച്. മാങ്ങ ഇല്ല ഈ പ്രാവശ്യം അല്ലേ?
ഇല്ല, മാങ്ങയില്ല.
കാരണം മാങ്ങ പറിക്ക പറിച്ചു കൊണ്ടുതരാൻ ആരും ഇല്ലായിരുന്നു. മാത്രമല്ല ഈ ചെമ്മീൻ കൂടുതലും ഇപ്പൊ കച്ചവടക്കാർ ഒരുപാടുണ്ട് ഈ ഒരു ലൊക്കാലിറ്റിയിൽ അല്ലേ ചേച്ചി?
ഒത്തിരി കച്ചവടക്കാരാണ്.
എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ നിന്നൊക്കെ കാണുമ്പോൾ
ഇത് മക്കൾ ഉള്ളത് കൊണ്ട് പിന്നെ ഞങ്ങളെ അറിയാവുന്നവരായതുകൊണ്ട് എല്ലാവരും ഞങ്ങളോട് സഹകരിച്ച് മേടിച്ച് മേടിക്കുന്നുണ്ട്, പോകുന്നു.
മേടിച്ചോണ്ട് പോറ എല്ലാ കഴിഞ്ഞ വട്ടം നമ്മൾ കച്ചവടം ചെയ്തതാണല്ലോ.
കച്ചവടം ചെയ്തുകൊണ്ട് മേടിച്ചിട്ട് പോകും.
അപ്പം എന്തായാലും ഭരണിയാണ്. അപ്പം അതിനു മുമ്പായിട്ട് കൊഞ്ചും മാങ്ങയൊക്കെ വേണമെങ്കിൽ ഈ മക്കളുടെ നിന്ന് കൊഞ്ചും മാങ്ങയും വാങ്ങിക്കുക. ഈ സ്ഥലം എന്ന് പറയുന്നത് ഇവരുടെ ഈ കടയുള്ളതെന്ന് പറയുമ്പോൾ ആദ്യം മുട്ടത്തായിരുന്നു അല്ലേ?
മുട്ടത്തായിരുന്നു.
മുട്ടത്തായിരുന്നു. അവിടുന്ന് ഇപ്പം ബുദ്ധിമുട്ടോ ആകുന്നെന്ന് പറഞ്ഞിട്ട് ആ കട അവിടുന്ന് മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ടായി.
എനിക്ക് ഈ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം ചേട്ടൻ സൈക്കിള്.
ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് ആ, ഞാൻ കൊടുത്ത സൈക്കിൾ എന്നാണ് പറയുന്നത്. മോനെ ഒരുപാട് സന്തോഷം. മോനെ ദൈവം അനുഗ്രഹിക്കും. നന്നായിട്ട് പഠിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. പഠിക്കുന്നൊക്കെ അല്ലേ? രണ്ടുപേരും എത്തല്ല പഠിക്കുന്നത്? ഒരാളെത്തല്ല പഠിക്കുന്നത്?
ഏഴ്.
ഏഴില്. മോനോ?
അഞ്ചില്.
ഏ അഞ്ചില്.
അഞ്ചില്.
ഇവിടെ എന്താ ഒരു പാട് മൂക്കില്?
ഈ സൈക്കിളിൽ നിന്ന് വീണതാ.
സൈക്കിളിൽ വീണോ? മറിഞ്ഞൊക്കെ വീണോ സൈക്കിളിൽ നിന്ന്? അപ്പൊ എന്തായാലും നമുക്കിത് നാലെണ്ണം വാങ്ങിക്കാം. ഏഹ് ഈ നാലെണ്ണല്ലേ പാക്ക് ചെയ്ത് ഇരിപ്പുള്ളൂ.
ആ, നാലെണ്ണം ബാക്കി.
അത് ഞാൻ നാലെണ്ണം ഞാൻ ഞാൻ എടുത്ത്. അപ്പൊ ചേച്ചിയുടെ കച്ചവടം ഇതുപോലെ എല്ലാവരും ഒന്ന് ഉഷാറാക്കി കൊടുക്കുക കേട്ടാ.
പൈസ വാങ്ങിക്ക് മോനെ, അബി വാങ്ങിക്കേ.
പോയിട്ട് വരട്ടെ.